റിയാദ് സീസണിൽ സന്ദർശകരായി എത്തിയവരുടെ എണ്ണം മുപ്പത് ലക്ഷം കടന്നതായി കണക്കുകൾ. മുപ്പത്തിയഞ്ച് ദിവസത്തെ കണക്കുകളാണ് പുറത്തുവന്നത്. സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ കീഴിലാണ് സീസൺ അരങ്ങേറുന്നത്.
റിയാദ് സീസൺ ആരംഭിച്ചതിനു ശേഷം മുപ്പത് ലക്ഷത്തിലധികം സന്ദർശകർ ഇവന്റിൽ പങ്കെടുത്തുവെന്നാണ് കണക്ക്. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് കഴിഞ്ഞ ആഴ്ചകളിലാണെന്നും കണക്കുകൾ പറയുന്നു. Mister Beast Zone, An Arabian Exhibition, Suwaidi Park, Boulevard City, Boulevard World, King League tournament എന്നിവയിലാണ് സന്ദർശകരിൽ കൂടുതലും എത്തിയത്. വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പരിപാടികൾ സുവൈദി പാർക്കിൽ തുടരുകയാണ്. നിലവിൽ ഈജിപ്ത് ഫെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുട്ബോൾ, ബോക്സിംഗ്, വേൾഡ് ചാമ്പ്യൻഷിപ്പുകൾ, എക്സിബിഷൻ തുടങ്ങിയവയും സീസണിന്റെ ഭാഗമായി പുരോഗമിക്കുന്നുണ്ട്. സിറിയയാണ് ഇത്തവണ അതിഥി രാജ്യം. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ. Mishal Cherpulassery, Media One, Riyadh.